അങ്ങനെ ചെന്നൈയിൽ വന്നിട്ട് കിടിലം ഫുഡ് ട്രൈ ചെയ്യുവാണ് ഗീസ്. ചിക്കൻ റൈസ് ആണ്, അത്യാവശ്യം നൈസ് ആണ് ഗീസ്. അതേപോലെ തന്നെ ഫില്ലിങ്ങും ആണ്, അഫോർഡബിളും ആണ്. ഹേ ഗൈസ്, അപ്പം ഞാൻ ഇന്നുള്ളത് ചെന്നൈയിലാണ് ഗൈസ്. അപ്പം പ്രോപ്പർ ചെന്നൈ ഒന്നും അല്ല ഗൈസ്, മഹേന്ദ്ര വേൾഡ് സിറ്റി എന്ന് പറഞ്ഞൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് ഗൈസ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ കാണാനായിട്ട് പറ്റും. അപ്പം ഇവിടെ ഫുഡ് സ്പോട്ടൊക്കെ നല്ല രീതിക്ക് കുറവാണ് ഗൈസ്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പാടായിരിക്കും. അപ്പം നമ്മൾ കിഡിലൊരു ഫുഡ് സ്പോട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് അവിടെ പോകാനായിട്ടുള്ള പരിപാടിയാണ് ഗൈസ്. നൈറ്റ് പോയിട്ട് കിഡിലോട്ട് ഫുഡ് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ന്യൂ പഞ്ചാബ് ധാബ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ റൈസ് ആണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആണ് ഗൈസ്. ഒരാൾക്ക് നല്ല രീതിക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് ഒരെണ്ണം മേടിച്ചിട്ട് ഷെയർ അടിച്ചതാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ അങ്ങനെ കഴിക്കാവുന്നേ ഉള്ളൂ ഗൈസ്. ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് രാത്രി നന്നായിട്ട് കഴിച്ചത്. അത്യാവശ്യം നല്ല രീതിക്ക് വിശപ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഞാൻ ഒരെണ്ണം ഫുള്ള് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നേരെ തന്നെ റൂമിലേക്ക് പോകാനായിട്ട് പരിപാടിയാണ്. നെക്സ്റ്റ് ഡേ ഡ്യൂട്ടി ഉണ്ട് ഗൈസ്. അപ്പം ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം ഗൈസ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.